എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ന് രാവിലെ പ്രേക്ഷകരുമായിട്ട് പച്ചവെളിച്ചം സംവദിച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല, അത് നിരന്തരമായിട്ട് പച്ചവെളിച്ചം പറയുന്ന പയ്യന്നൂരിലെ ആശുപത്രികളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്നലെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നമ്മുടെ പല ഹോസ്പിറ്റലുകളും ലീവാണ്. അതുപോലെ തന്നെ ഒരു സ്പെഷ്യാലിറ്റിയും ഞായറാഴ്ചകളിൽ പ്രവർത്തിക്കില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചാൽ നമ്മുടെ ഹോസ്പിറ്റലുകളിലുള്ള ആർ എം ഒമാര്, അത് വലിയ പ്രാഗൽഭ്യമില്ലാത്തവരാണ് പല സ്ഥലത്തും ആർ എം ഒമാര്, അവര് ചികിത്സ നൽകും. എന്തെങ്കിലും പ്രയാസം വന്നാൽ കണ്ണൂരേക്കും മംഗലാപുരത്തേക്കും റെഫർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് പയ്യന്നൂരിൽ നിലവിലുള്ളത്. ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് ഒരു കൊച്ചു പെൺകുട്ടിക്ക്, രണ്ട് വയസ്സിന് താഴെയുള്ള ഒരു ഒരു മോൾക്ക് വീട്ടിൽ വെച്ച് കളിക്കുന്ന സമയത്ത് ഒരു വീഴ്ചയിൽ കണ്ണിന് ചെറിയ പരിക്ക് പറ്റി. അന്നേരം അച്ഛൻ വീട്ടിലില്ല, അച്ഛനെ വിവരം അറിയിച്ചു. ഉടനെ തന്നെ അച്ഛൻ അവിടെ എത്തി. ആ മകളുമായിട്ട് പയ്യന്നൂരിൽ കയറി ഇറങ്ങാത്ത ഹോസ്പിറ്റലുകളില്ല, ഡോക്ടറുടെ വീടില്ല. നമ്മുടെ പയ്യന്നൂരിൽ ഇഷ്ടം പോലെ നേത്രരോഗ വിദഗ്ധന്മാരും ഇഷ്ടം പോലെ ഹോസ്പിറ്റലുകളുമുണ്ട്. ഈ ഹോസ്പിറ്റലുകൾ എന്തിനാണ് എന്നതിനെ കുറിച്ച് ആണ് പലപ്പോഴും ചർച്ച ചെയ്തത്. മൂന്ന് വർഷം മുമ്പ് കണ്ണിന് പരിക്ക് പറ്റിയ മാത്തൽ സ്വദേശിയായ ഒരാളുടെ വാർത്ത പച്ചവെളിച്ചം നൽകിയിരുന്നു. അത് പച്ചവെളിച്ചം ഫേസ്ബുക്ക് പേജിലും യൂട്യൂബിലും ഒക്കെ നല്ല രീതിയിൽ പിന്നെ പിന്നെ പ്രേക്ഷകർ കണ്ടതാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ ഏറ്റവും ആദ്യം ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു വീഡിയോ ആയിരുന്നു ആ വീഡിയോ. അതിന്റെ ലിങ്ക് ഇന്ന് രാവിലെ നൽകിയ വാർത്തയുടെ ഫേസ്ബുക്കിന്റെ അല്ല യൂട്യൂബിന്റെ ലിങ്ക് പച്ചവെളിച്ചം നൽകിയിട്ടുണ്ട്. കാരണം അതിൽ സവിസ്തരം എന്താണ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണിന് പരിക്ക് പറ്റിയ ഒരാൾക്ക് പയ്യന്നൂരിൽ നേരിടേണ്ടി വന്നത് എന്ന് ഹോസ്പിറ്റലുകളുടെ ഡോക്ടർമാരുടെ പേര് സഹിതം പറഞ്ഞിട്ടുണ്ട്. ഇതേ അനുഭവമായിരുന്നു ഒരു കൊച്ചു പെൺകുട്ടിക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ വീട്ടിലെ ഒരു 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 മോൾക്ക്, നമ്മുടെ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും കണ്ണിന് പരിക്ക് പറ്റിയാല് നമ്മുടെ നമുക്ക് നമ്മുടെ പയ്യന്നൂരില് ഹോസ്പിറ്റലുകൾ കൊണ്ട് നടക്കാൻ വേണ്ടി പറ്റില്ല, ഡോക്ടർമാരെ കൊണ്ട് നടക്കാൻ വേണ്ടി പറ്റില്ല. അത്രയും ഡോക്ടർമാരും ഹോസ്പിറ്റലുകളും പയ്യന്നൂരുണ്ടായിട്ട് പോലും ഒരു ചികിത്സ അത്തരം പിന്നെ എമർജൻസി ഘട്ടത്തില് കണ്ണുപോലുള്ള ഒരു സംവിധാനത്തിന് പരിക്ക് പറ്റിയാൽ നൽകാനുള്ള ഒരു സാഹചര്യം പയ്യന്നൂരിൽ. ഇതാണ് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞത്. ഒരു സൺഡേ ക്ലിനിക്ക് വളരെ അനിവാര്യമാണ്. അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ നിരന്തരമായിട്ട് I M എയോടും ഡോക്ടർമാരോടും നമ്മുടെ പയ്യന്നൂരിലെ ഹോസ്പിറ്റലുകളോടും അവർ പത്രസമ്മേളനം നടത്തുന്ന സമയത്തൊക്കെ നിരന്തരമായിട്ട് പച്ചവെളിച്ചം ഈ കാര്യം പറഞ്ഞതാണ്. അതുപോലെ തൊണ്ട തൊണ്ടയിലെ ഒരു മുള്ളു കുടുങ്ങിയ ഒരാളുടെ വാർത്ത പച്ചവെളിച്ചം നൽകിയിരുന്നു. അതെടുക്കാൻ വേണ്ടി പറ്റാത്തൊരു സാഹചര്യം, ഡോക്ടർമാരില്ല. അങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കുന്ന സമയത്ത് പയ്യന്നൂരില് ചികിത്സിക്കാൻ ഡോക്ടർമാരും ഇല്ലാത്തൊരു സാഹചര്യം, ആ ഹോസ്പിറ്റലുകൾ അറ്റൻഡ് ചെയ്യുന്നില്ല. കണ്ണിന് പരിക്ക് പറ്റിയ ഈ കുട്ടിയെയും കൊണ്ട് ഇവർ വല്ലാത്ത രീതിയിൽ എന്ന് പറഞ്ഞാല് ബാബു ഡോക്ടറെ കോണ്ടാക്ട് ചെയ്തു, കിട്ടിയില്ല.
ശ്രീകുമാർ നായനാരെ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ല. ഇവിടെ ഐ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ഹോസ്പിറ്റലുണ്ട്. അത് ഉച്ചവരെയാണ്, ഉച്ചയ്ക്ക് ശേഷം അവര് ഇല്ല, ഉച്ചവരെയാണ് അവിടെ അവരുടെ ചികിത്സ. അവിടെ പോകുന്ന സമയത്ത് ഡോക്ടർ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തിരിച്ചു വന്നു. അങ്ങനെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ സന്നിഗ്ധ ഘട്ടത്തിലാണ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാണ് അവസ്ഥ, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ പോയതിനു ശേഷം അവിടുത്തെ പിന്നെ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ അവർ വിളിച്ചു വരുത്തുന്നു എന്നൊക്കെ പിന്നെ വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിയാരത്തേക്ക് വിളിച്ച് അവിടെ ഡോക്ടറുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്, പച്ചവെളിച്ചം ഉറപ്പുവരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ പരിയാരത്തേക്ക് പോകുന്നത്. അങ്ങനെ കണ്ണിന് പരിക്ക് പറ്റിയിട്ട് ഈ കുട്ടി കൃഷ്ണമണിക്കാണ് പരിക്കുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മൂന്ന് വർഷം മുമ്പും പിന്നെ കാട് വയ്ക്കുന്ന സമയത്ത് പിന്നെ കല്ല് തെറിച്ചിട്ട് കണ്ണിനാണ്, കൃഷ്ണമണിക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. ഒരു ഒരു മാസത്തോളം കണ്ണിന് ബാൻഡേജ് ഇട്ടിട്ട് നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, പയ്യന്നൂരിൽ ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇത്രയും നിരുത്തരപരമായിട്ടുള്ള പിന്നെ ആരോഗ്യ രംഗത്തെ കെടുകാര്യസ്ഥതയുള്ള ഒരു സ്ഥലം പയ്യന്നൂരിനെ പോലെ വേറെ എവിടെയുണ്ടാവും? എത്ര അവസ്ഥ, എത്ര വാർത്ത നിങ്ങൾ പച്ചവെളിച്ചം തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ വാർത്ത നൽകിയിട്ടുള്ളത് പയ്യന്നൂരിലെ പിന്നെ ചികിത്സാ സംവിധാനത്തിലെ പിഴവും അതുപോലെ തന്നെ കെടുകാര്യസ്ഥതയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഡോക്ടറില്ല അവസ്ഥയാണുള്ളത്. നമ്മൾക്കറിയാം, ഞായറാഴ്ച ഒരു നെഞ്ചുവേദന വന്ന, രാത്രി നെഞ്ചുവേദന വന്നാൽ ഇവിടെ എന്താ അവസ്ഥ? നമ്മളെ ഇപ്പൊ അടുത്ത് ഒരു ഒരാഴ്ച ഒരു അഞ്ചു ദിവസം മുമ്പിലാണ് ഫിസിഷ്യനെ താലൂക്ക് ആശുപത്രിയിൽ നിയമിച്ചിട്ടുള്ള. അഞ്ചാറ് മാസമായിട്ട് അവിടെ ഫിസിഷ്യൻ ഇല്ല. ആ വാർത്ത പച്ചവെളിച്ചം നൽകിയിട്ടുണ്ട്. ഫിസിഷ്യൻ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ, എം ഡി ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ശസ്ത്രക്രിയക്ക് പിന്നെ അവിടെ വിധേയമാകേണ്ട ആളുകൾ ശസ്ത്ര പിന്നെ ലാബുണ്ട്, സംവിധാനമുണ്ട്, അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും അവിടെയുണ്ട്. പക്ഷേ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അതിന് ആദ്യം പിന്നെ റെക്കമെൻഡേഷൻ വേണം, ഈ ഡോക്ടറുടെ ഫിസിഷ്യന്റെ റെക്കമെൻഡേഷൻ വേണം. അതിനു വേണ്ടിയിട്ട് അവിടെ പോകുന്ന സാധാരണക്കാരായ രോഗികൾ പുറത്തു പോയിട്ട് ഡോക്ടറെ കണ്ട് അവരുടെ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് പോയതിനു ശേഷമാണ് അവിടെ പിന്നെ ഓപ്പറേഷൻ നടത്തുന്നത്. അതിന് നിരന്തരമായിട്ട് ആറ് മാസത്തോളം ശസ്ത്രക്രിയക്ക് അവിടെ പിന്നെ അവിടെ അവിടെ പോയ സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിച്ച യാതനകളും വേദനകളും എന്താണെന്ന് നമ്മ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ആലോചിക്കണം. നമ്മൾക്ക് ഞായറാഴ്ച ഒരു നെഞ്ചുവേദന വന്നാൽ, രാത്രി ഒരു നെഞ്ചുവേദന വന്നാൽ, അതുപോലെ തന്നെ നമുക്ക് കണ്ണ് പനിയാണെങ്കിൽ ചൊറിയാണെങ്കിൽ നമുക്ക് വേറൊരു അവസ്ഥയ്ക്ക് മാറ്റാം. ഇത് കണ്ണിനൊരു പരിക്ക് പറ്റിയാൽ, ഹൃദയത്തിന് ഒരു പ്രയാസമുണ്ടായാൽ, നെഞ്ചുവേദന അനുഭവപ്പെട്ടാൽ, ഒന്ന് കുഴഞ്ഞു വീണാൽ എന്ത് ചെയ്യും പയ്യന്നൂരിൽ എന്നതിനെ കുറിച്ചിട്ട് എത്ര വർഷമായിട്ട് നിരന്തരമായിട്ട് പറയുന്നു പച്ചവെളിച്ചം. എന്തെങ്കിലും മാറ്റമുണ്ടായോ? എന്തിനാണ് ഇവിടെ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളും ഡോക്ടർമാരും? നമ്മൾക്കറിയാം എത്ര ഡോക്ടർമാരുണ്ട് ഇവിടെ. ഡോക്ടർമാർക്ക് കുറവുണ്ടോ?
എന്നാലും ഒരു റിസ്ക് എടുക്കാനും ഒരു മാ- മാനവികതയും ഇല്ലാത്ത ഡോക്ടർമാരുടെ ഒരു ഗൂഢസംഘമായിട്ട് പയ്യന്നൂരിലെ ഡോക്ടർമാർ മാറുന്നു. അവർക്ക് കച്ചവടമാണ്, അവർ വാങ്ങിക്കുന്ന ഫീസിന് കയ്യും കണക്കില്ല. ഒരു ദിവസം നൂറിലേറെ ആളുകളെ സ്റ്റെതസ്കോപ്പ് മര്യാദക്ക് നെ- നെഞ്ചത്ത് പോലും വെക്കാതെ പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് പിന്നെ പോകുന്ന ഡോക്ടർമാരുണ്ട്. പയ്യന്നൂരിലെ ചില ചെറുപ്പക്കാരായ ഡോക്ടർമാര് പിന്നെ പിന്നെ സ്റ്റെതസ്കോപ്പ് കൈകൊണ്ട് തൊടാത്ത ഡോക്ടർമാർ പോലും പയ്യന്നൂരിലുണ്ട് എന്ന് എന്നോട് പച്ചവെളിച്ചത്തോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവർ രോഗം പിന്നെ തൊട്ടറിയുന്നത്? എന്ത് മാജിക്കാണ് ഇവർക്കുള്ളത്? അതുകൊണ്ട് നമ്മുടെ പയ്യന്നൂരിലെ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഇത്തരം വിഷയങ്ങളിൽ എന്തേ പിന്നെ നമ്മുടെ പയ്യന്നൂർക്കാരെ നിങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നു? എത്ര ആള് മരിച്ചു? നമ്മളെ ഈ നാട്ടിൽ എത്ര ആള് നെഞ്ഞുവേദന വന്നിട്ട് പിന്നെ പയ്യന്നൂരിലേക്ക് വന്നിട്ട് പിന്നെ പയ്യന്നൂരിലെ പിന്നെ നമ്മുടെ പയ്യന്നൂരിൽ നിന്ന് കണ്ണൂരിലേക്കും പരിയാരത്തേക്കും പോകുന്നതിനിടക്ക് ആംബുലൻസിൽ വെച്ചിട്ട് എത്ര ആളുകൾ മരിച്ചു എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? കുഴഞ്ഞു വീഴുകയാണ് ഒരുപാട് ആളുകൾ, ചെറുപ്പക്കാരായ ആളുകൾ. അതുപോലെ തന്നെ പിന്നെ ചെറുപ്പക്കാരെന്ന് പറയുന്ന സമയത്ത് നമ്മളെ ഓർക്കേണ്ടതുകൊണ്ട് സ്ത്രീകളടക്കമുള്ളവർ എല്ലാവരും ഈ നമ്മുടെ കൊറോണ കാലത്തിന് ശേഷം അവർ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ഹൃദയ സംബന്ധമായ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിലെ ഇങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. വലിയ ഈ ഈ രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയെയും കൊണ്ട് കണ്ണിന് പരിക്ക് പറ്റിയിട്ട് ഒരു നമ്മൾ നമ്മളാണെന്ന് വെക്കുക. അത് നമ്മളെന്താ അങ്ങനെ ചിന്തിക്കാത്തത്? നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? പയ്യന്നൂരിലെ ഹോസ്പിറ്റൽ ഡോക്ടർമാരുടെ തെറ്റായ പ്രവണതയ്ക്കെതിരെ ശക്തമായ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ഒരാൾ തന്നെയാണ് രാജീവൻ പച്ച എന്ന് പറയുന്ന പച്ചവെളിച്ചത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആള്. അതൊക്കെ പ്രതികരിക്കാതിരുന്നിട്ടൊന്നുമില്ല. പയ്യന്നൂരിലെ ഡോക്ടറുടെ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചെരുപ്പുമാലയായിട്ട് ടി പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ ഇവിടെ പിന്നെ മാർച്ച് നടത്തിയിട്ടുണ്ട്. അയാളെ വഹിച്ചുകൊണ്ട് മാർച്ച് നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഇടപെടലുകൾ ഇവിടെ ഡോക്ടർമാർ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ പിന്നെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തിരുന്നു. ഇല്ലെങ്കിൽ അവന്റെ അവന്റെ ഗേറ്റ് അടച്ചുപൂട്ടിട്ട് പിന്നെ വലിയ ഗേറ്റ് വധിച്ചിട്ട് പിന്നെ അവന്റെ വീട്ടിൽ ഉറങ്ങാൻ വേണ്ടി കഴിയാത്ത സാഹചര്യം ഉണ്ടാവും എന്നുള്ളൊരു ഭയം ഡോക്ടർമാർക്ക്. ഡോക്ടർമാർ ഭയന്ന് കഴിയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയിട്ട് പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഡോക്ടർമാർ. ഓരോ ഡോക്ടറുടെ പിന്നിലും പിന്നെ സാധാരണക്കാരായ ആളുകളുടെ പൊതുപണമുണ്ട് എന്ന തിരിച്ചറിവുണ്ടാവണം. നിങ്ങളുടെ അച്ഛനും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെ സമ്പത്ത് കൊണ്ട് മാത്രമല്ല നിങ്ങൾ പഠിച്ചിട്ടുള്ളത് എന്ന ഉത്തര ഉത്തമമായ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. ഇത് അവസാനിക്കണം. ആ കുട്ടീനെ ഇന്നും അവിടെ കൊണ്ട് കാണിച്ചു, തിരിച്ചു വന്നു. ഇന്ന് ആദ്യം കൊണ്ട് പിന്നെ പിന്നെ പരിയാരത്തേക്ക് പോയി. ഇന്ന് നമ്മളെ പയ്യന്നൂരിലെ പല സ്ഥലത്തും പിന്നെ പിന്നെ നേത്രരോഗ രോഗ വിദഗ്ധന്മാരുണ്ട്, നേത്ര രോഗ രംഗത്തെ വിദഗ്ധന്മാരുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? ഞായറാഴ്ച ഒരു ഫുൾ ടൈം ഊഴം വെച്ച് ഇവിടെ എത്ര സഹകരണ ഹോസ്പിറ്റല്, സഭാ ഹോസ്പിറ്റല്, അതുപോലെ അനാമയ ഹോസ്പിറ്റല്, പ്രിയദർശിനി ഹോസ്പിറ്റല്, അങ്ങനെ ബി കെ എം, ഇവിടെ എത്ര ഹോസ്പിറ്റലുകളുണ്ട്. അവിടെ നിങ്ങൾ ഊഴം വെച്ചിട്ട് ഒരു ഡോക്ടറെ ഞായറാഴ്ച കൊണ്ടുവന്നിട്ട് ചികിത്സിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്ക്. കണ്ണിന് ഐ സ്പെഷ്യലിസ്റ്റ്, അത് അത് നിങ്ങൾ ചെയ്യ്. അല്ലെങ്കിൽ പയ്യന്നൂരിൽ ഗേറ്റ് വെച്ചിട്ട് അടച്ചു പൂട്ടിയിരിക്കുന്ന ബാബു അടക്കമുള്ള ശ്രീകുമാർ നായനാർ പോലുള്ള ഡോക്ടർമാർ ഏതെങ്കിലും ഒരു ദിവസം ലീവ് എടുത്തിട്ട് നിങ്ങൾ ഞായറാഴ്ച ജനങ്ങളുടെ ജനങ്ങളെ അറ്റൻഡ് ചെയ്യുക, അവർക്ക് നിങ്ങൾ ചികിത്സ കൊടുക്ക്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ ജന ജ- ജനങ്ങളോടൊരു പ്രതിബദ്ധത, രോഗികളോടൊരു പ്രതിബദ്ധത കാണിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ പറയുകയാണ്. മറ്റു വിഷയങ്ങൾ പറയാനുണ്ട്. തുടർന്നും ഈ രംഗത്തെയുള്ള ചില അനാശാസ്യമായ പ്രവർത്തനത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. PachaVelicham-ത്തിന് വേണ്ടി രാജീവൻ പച്ച.